അഴകിൽ പറന്നിറങ്ങുന്ന മയിലുകളെ കാണാൻ അടിമാലിക്കാർക്ക് ഇപ്പോൾ അധിക ദൂരം സഞ്ചരിക്കേണ്ട ആവശ്യമില്ല. ദിവസങ്ങളായി അടിമാലി ടൗണിന്റെ പരിസര പ്രദേശങ്ങളായ കരിങ്കുളം ഫയർ സ്റ്റേഷൻ പടി ഭാഗങ്ങളിലൊക്കെ കൂട്ടത്തോടെയാണ് മയിലുകൾ എത്തുന്നത്. ഒരേ സമയം കൗതുകവും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭീതിയും പരത്തുന്നതാണ് മയിലുകളുടെ കാടിറക്കം.
മഴയെത്തുന്നതിന് മുൻപ് പീലി വിടർത്തിയാടുന്ന മയിലുകൾ നയനമനോഹരമായ കാഴ്ചയാണ് ഒരുക്കാറുള്ളത്. എന്നാലിപ്പോൾ കാടിറങ്ങിയെത്തുന്ന മയിലുകൾ പാടത്തും പറമ്പിലും എന്നുവേണ്ട കോൺക്രീറ്റ് വീടുകളുടെ ടെറസുകളിൽ വരെ ചിറകുവിരിച്ച് നൃത്തം വയ്ക്കുന്ന കാഴ്ച സാധാരണമായി മാറിക്കഴിഞ്ഞു. ഇതോടെ മയിലുകൾ ഗ്രാമങ്ങൾക്ക് അപരിചിതമല്ലാതായി മാറി. മൃഗശാലകളിലും ചിത്രങ്ങളിലും മാത്രം കണ്ടുപരിചയമുള്ള മയിലുകളെ വീട്ടുമുറ്റത്ത് കാണുന്നത് അത്ഭുതവും കൗതുകവും സന്തോഷവും നൽകുന്നതാണ്.
ഇവിടെ എപ്പോഴും മയിൽ വരുന്നുണ്ട്. അഞ്ചാറെണ്ണങ്ങൾ ഇവിടെ ഉണ്ട്. എനിക്ക് മയിലുകളെ ഭയങ്കര ഇഷ്ടമാണ്.
ദേശീയ പക്ഷിയുടെ വിരുന്ന് കൗതുകമാണെങ്കിലും മയിലുകളുടെ കാടിറക്കം ആശങ്ക നൽകുന്നുവെന്ന് പറയുന്നവരുമുണ്ട്. മയിലുകളുടെ വരവ് കടുത്ത വരൾച്ച സൂചിപ്പിക്കുന്നതാണെന്നാണ് പഴമക്കാർ പറയുന്നത്. മയിലിന്റെ കാടിറക്കവും അപൂർവങ്ങളായ ദേശാടന കിളികളുടെ കാലം തെറ്റിയുള്ള വരവുമെല്ലാം വരൾച്ചയുടെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും സൂചനയാണെന്ന് പക്ഷി നിരീക്ഷകരും പറയുന്നു. News bureau, Adimaly.